എങ്ങോട്ട് തിരിഞ്ഞാലും C C T V ഇല്ലാത്ത ഇടങ്ങൾ വിരളമായിരിക്കുമല്ലേ? സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്കാണ് ഈ കുഞ്ഞൻ ക്യാമറകൾക്കുള്ളത്. വീടുകൾ, ആശുപത്രികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, സ്കൂളുകൾ എന്നിങ്ങനെ എത്രയിടങ്ങളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം? എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഏതൊക്കെ തരം ക്യാമറകളാണ്? വില എത്രയായിരിക്കും? എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിഞ്ഞാലോ? ഒരു പ്രദേശത്തിന്റെയോ സ്ഥാപനത്തിന്റെയോ കെട്ടിടത്തിന്റെയോ വീഡിയോ ദൃശ്യങ്ങൾ പകർത്താൻ സ്ഥാപിക്കുന്ന ഒരു പ്രത്യേക തരം ക്യാമറയാണിത്. ഡിജിറ്റൽ വീഡിയോ റെക്കോർഡറിലോ നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡിലോ കൈമാറുകയാണ് ചെയ്യുന്നത്. ഈ ഡേറ്റ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത ഹാർഡ് ഡിസ്കിൽ രേഖപ്പെടുത്തുന്നു. റെക്കോർഡ് ചെയ്ത ഫൂട്ടേജ് മോണിറ്ററുകളിൽ തത്സമയം നിരീക്ഷിക്കാനോ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ പോലുള്ള ഉപകരണം വഴി വിദൂരത്ത് നിന്ന് ആക്സസ് ചെയ്യാനും കഴിയും. ഇനി C C T V തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: റെസൊല്യൂഷൻ, നെറ്റ് വിഷൻ ശേഷി, വെതർ പ്രൂഫിംഗ് തുടങ്ങിയ ഘടകങ്ങൾ നോക്കി വേണം ക്യാമറകൾ തിരഞ്ഞെടുക്കാൻ. ഓരോ ആളുകളുടെയും ആവശ്യകത അറിഞ്ഞു വേണം അനുയോജ്യമായ C C T V തിരഞ്ഞെടുക്കാൻ. ഓഡിയോ റെക്കോർഡിംഗ് തുടങ്ങിയ സവിശേഷതകളുള്ള C C T V system തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. ഇനി ക്യാമറകൾ എവിടെയൊക്കെ സ്ഥാപിക്കണമെന്ന് നോക്കാം. പ്രവേശന കവാടം, വീടുകളുടെ മുൻഭാഗം, പിൻഭാഗം അല്ലെങ്കിൽ ചുറ്റിലും മുറികളുടെ വലിപ്പം, വാതിലുകളുടെ സ്ഥാനം എന്നീ കാര്യങ്ങൾ പരിഗണിച്ചാണ് എണ്ണവും സ്ഥാനവും നിശ്ചയിക്കേണ്ടത്. ആളുകളുടെ മുഖം വ്യക്തമായി പതിയണം. അതിനാൽ ക്യാമറ വെക്കുന്ന സ്ഥലം വളരെ പ്രധാനമാണ്. സി സി ടി വികൾ പ്രവർത്തിക്കാൻ വൈദ്യുതി അത്യാവശ്യമാണ്. പൊതുവെ ഡി സി വൈദ്യുതി ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. പവറും നിഗ്നും ഒരുമിച്ച് കടത്തിവിടാൻ കഴിയുന്ന രീതിയിലുള്ള കേബിളുകളാണ് നിലവിലുള്ളത്. ഇൻബിൽറ്റ് ബാറ്ററിയുള്ള ക്യാമറകൾ ഇപ്പോൾ ലഭ്യമാണ്. തനിയെ ചാർജ് ചെയ്യുന്ന ചെറിയ സോളാർ പാനലുള്ള തരം ക്യാമറയും ലഭ്യമാണ്. വീട്ടിലെ ഇൻവെർട്ടർ, വൈദ്യുതി ലൈൻ എന്നിവയുമായി സി സി ടി വി ബന്ധിപ്പിക്കാവുന്നതാണ്. കേബിൾ വഴിയും വയർലെസ്സുമായ ക്യാമറകൾ ഉപയോഗിക്കാം. വയർലെസ് ക്യാമറകൾ വൈഫൈയെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. വൈഫൈ കണക്ടിവിറ്റിയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ ക്യാമറയുടെ പ്രവർത്തനത്തെ ബാധിച്ചേക്കാം. എന്നാൽ കേബിൾ വഴി പ്രവർത്തിക്കുന്ന ക്യാമറകൾ പിടിപ്പിക്കുന്നതാണ് ഉത്തമം. പുതിയ വീടുകൾ നിർമ്മിക്കുമ്പോൾ വയറിംഗ് സി സി ടി വിക്കായി പോയിന്റുകൾ നിശ്ചയിക്കുന്നത് നന്നായിരിക്കും. അല്ലാത്ത വീടുകളിൽ അതിനായി പോയിന്റുകൾ സ്ഥാപിക്കേണ്ടി വരാം. ബുള്ളറ്റ് ക്യാമറകൾ ഒതുക്കമുള്ളതും സിലിണ്ടർ ആകൃതിയിലുള്ളതുമാണ്. പുറത്തുനിന്നും അകത്തുനിന്നുമുള്ള ദൃശ്യങ്ങൾ പകർത്താൻ അനുയോജ്യം. ഇത് ഫിക്സ്ഡ് ക്യാമറകളാണ്. ഡോം പോലുള്ള ക്യാമറകൾ വീടിനകത്തും കെട്ടിടങ്ങൾക്കും ഉപയോഗിക്കാം. ഏറ്റവും അടുത്ത ദൃശ്യങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പി ഡി ഇസഡ് ക്യാമറകളാണ് മറ്റൊന്ന്. ഇത് എല്ലാ വശത്തേക്ക് തിരിയാനും സൂം ചെയ്യാനും സാധിക്കും. H D, full H D, four K എന്നിങ്ങനെ നാല് തരം റെസൊല്യൂഷനിലുള്ള ക്യാമറകളുണ്ട്. ലോകത്തിന്റെ ഏത് കോണിലിരുന്നും മൊബൈൽ സ്ക്രീനിൽ ക്യാമറ ദൃശ്യങ്ങൾ ലൈവായി കാണാം. മോഷ്ടാക്കൾ ഹാർഡ് ഡിസ്ക് നശിപ്പിച്ചാൽ റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ പല ആധുനിക സി സി ടി വി ദൃശ്യങ്ങളും ഇത്തരം സംഭവങ്ങളെ മറികടക്കാൻ remote access, cloud access, motion detectors അലേർട്ടുകൾ തുടങ്ങിയവ പുതിയതായി അവതരിപ്പിച്ചിട്ടുണ്ട്. ക്യാമറകൾക്ക് നല്ല റെസൊല്യൂഷനും രാത്രി കാഴ്ചശേഷിയുമുണ്ടെന്ന് ഉറപ്പാക്കണം. ക്യാമറ സ്ഥാപിക്കുന്നതിന് മുമ്പ് വിദഗ്ധരുടെ സേവനം തേടേണ്ടതാണ്. ക്യാമറ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ പരിശോധിക്കണം. അറ്റകുറ്റപ്പണികളും അത്യാവശ്യമാണ്.